ഹായ് ഓൾ, ഗാലക്റ്റിക് ക്വിസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനുകാലിക ചോദ്യങ്ങളും പൊതുവിജ്ഞാനവുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതെല്ലാവർക്കും തന്നെ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? ഉത്തരം ശലഭ. ശലഭ എന്ന പദ്ധതിയാണ് നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി. രണ്ടാമത്തെ ചോദ്യം, സത്യജിത്ത് ഫിലിം സൊസൈറ്റിയുടെ സത്യജിത്ത് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം പ്രഭാവർമ്മ. പ്രഭാവർമ്മയാണ് സത്യജിത്ത് ഫിലിം സൊസൈറ്റിയുടെ സത്യജിത്ത് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ലോക പത്രസ്വാതന്ത്ര്യ ദിനം എന്നാണ്? ഉത്തരം മെയ് 3. മെയ് 3-ാം തീയതിയാണ് ലോക പത്രസ്വാതന്ത്ര്യ ദിനം. നാലാമത്തെ ചോദ്യം, കോൾ മൈനേഴ്സ് ഡേ എന്നാണ്? ഉത്തരം മെയ് 4. മെയ് 4-ാം തീയതിയാണ് കോൾ മൈനേഴ്സ് ദിനമായി ആചരിക്കുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്റർനാഷണൽ ന്യൂസ് മീഡിയ അസോസിയേഷന്റെ ഗ്ലോബൽ മീഡിയ അവാർഡ് 2024 നേടിയ AI അവതാരക ഏതാണ്? ഉത്തരം സന. സനയാണ് ഇന്റർനാഷണൽ ന്യൂസ് മീഡിയ അസോസിയേഷന്റെ ഗ്ലോബൽ മീഡിയ അവാർഡ് 2024 നേടിയ AI അവതാരക. ആറാമത്തെ ചോദ്യം, സ്പെയിനിലെ ലാസ് പൽമാസ് ദേ ഗ്രാൻ കനാരിയ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ജനപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയ ഇന്ത്യൻ ചിത്രം ഏതാണ്? ഉത്തരം പാരഡൈസ്. പാരഡൈസ് ആണ് സ്പെയിനിലെ ലാസ് പൽമാസ് ദേ ഗ്രാൻ കനാരിയ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ജനപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയ ഇന്ത്യൻ ചിത്രം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, 2024 ഏപ്രിലിൽ പശ്ചിമ ബംഗാൾ രാജ്ഭവന്റെ ഗവർണേഴ്സ് അവാർഡ് ഓഫ് എക്സലൻസ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ജഗതി ശ്രീകുമാർ. ജഗതി ശ്രീകുമാറിനാണ് 2024 ഏപ്രിലിൽ പശ്ചിമ ബംഗാൾ രാജ്ഭവന്റെ ഗവർണേഴ്സ് അവാർഡ് ഓഫ് എക്സലൻസ് ലഭിച്ചത്. ക്വസ്റ്റ്യൻ 8, മികച്ച സ്കോററുടെ ദേശീയ ഗുണനിലവാര അംഗീകാരമായ ലക്ഷ്യ സർട്ടിഫിക്കേഷൻ ലഭിച്ച സർക്കാർ മെഡിക്കൽ കോളേജ് ഏതാണ്? ഉത്തരം SIT Thiruvananthapuram. SIT തിരുവനന്തപുരമാണ് മികച്ച സ്കോററുടെ ദേശീയ ഗുണനിലവാര അംഗീകാരമായ ലക്ഷ്യ സർട്ടിഫിക്കേഷൻ ലഭിച്ച സർക്കാർ മെഡിക്കൽ കോളേജ്. ചോദ്യം 9, മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ബെസ്റ്റ് പെർഫോമർ പുരസ്കാരത്തിന് അർഹമായത്?
Answer Uralungal labour contract society. Uralungal labour contract സൊസൈറ്റിക്കാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ബെസ്റ്റ് പെർഫോമർ പുരസ്കാരം ലഭിച്ചത്. പത്താമത്തെ ചോദ്യം, 2024-ൽ നടക്കുന്ന ICC പുരുഷ 2020 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി താരം ആരാണ്? ഉത്തരം സഞ്ജു സാംസൺ. സഞ്ജു സാംസൺ ആണ് 2024-ൽ നടക്കുന്ന ICC പുരുഷ 2020 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി താരം. 11-ാമത്തെ ചോദ്യം, സിംബാബ്വെ അവതരിപ്പിച്ച പുതിയ കറൻസി ഏതാണ്? ഉത്തരം സിഗ്, ZIG. Zimbabwe ഗോൾഡിന്റെ ചുരുക്കപ്പേരാണ് ഇത്. 12-ാമത്തെ ചോദ്യം, വിനോദ തീർത്ഥയാത്രകൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി ഏതാണ്? ഉത്തരം ഭാരത് ഗൗരവ് ട്രെയിൻ. ഭാരത് ഗൗരവ് ട്രെയിനാണ് വിനോദ തീർത്ഥയാത്രകൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി. 13-ാമത്തെ ചോദ്യം, ചട്ടമ്പി സ്വാമി സ്മൃതി പൂജാവർഷ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം PS Sreedharan Pillai. PS Sreedharan പിള്ളയ്ക്കാണ് ചട്ടമ്പി സ്വാമി സ്മൃതി പൂജാവർഷ പുരസ്കാരം ലഭിച്ചത്. 14-ാമത്തെ ചോദ്യം, 2024 ലോക പത്രസ്വാതന്ത്ര്യ ദിന സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കുന്നത് ഏത് രാജ്യമാണ്? ഉത്തരം ചിലി. ചിലിയാണ് 2024 ലോക പത്രസ്വാതന്ത്ര്യ ദിന സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്. 15-ാമത്തെ ചോദ്യം, ക്യാൻസറിനടക്കം കാരണമാകുന്ന കൃത്രിമ നിറങ്ങളെ തുരത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ക്യാമ്പയിൻ ഏതാണ്? ഉത്തരം Say no to synthetic food colour. Say no to synthetic food colour എന്നതാണ് ക്യാൻസറിനടക്കം കാരണമാകുന്ന കൃത്രിമ നിറങ്ങളെ തുരത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിക്കുന്ന campaign. Thank you for watching this video. Please like, share and subscribe.